Hello friends, welcome back. ഇന്ന് കോക്കനട്ട് കുക്കീസാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് അര കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും ഒരു കപ്പ് മൈദയും ഒരു പിഞ്ച് സോൾട്ടും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ദേ ഇതുപോലെ ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇനി ഇതോരോന്നും ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലേക്ക് മാറ്റിയെടുക്കണം. ഇനി ഇതിൻ്റെ മേലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒന്നുകൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റൗവിൽ ബേക്ക് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ടൈം എടുക്കുന്നുണ്ട്. ഓവനിലാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കോക്കനട്ട് കുക്കീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.